എല്ലാവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്നത്തെ വിഷയം അവതരിപ്പിക്കുന്നത് ഞാൻ സ്പൈനിൻ്റെ സെർവിക്കൽ ഭാഗത്തിനെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മുമ്പ് രണ്ട് അധ്യായങ്ങളിൽ ഞാൻ സ്പൈനിൻ്റെ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രോഗങ്ങൾ ഉണ്ടാകുന്നത് രണ്ട് വിധത്തിലാണ്. അതായത് ഒന്ന് മെറീഡിയൻ എന്ന് പറയും. അക്യുപങ്ചറിലെ ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ് മെറീഡിയൻ. അപ്പോൾ 12 മെറീഡിയനാണ് ആകെയുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രശ്നം കൊണ്ട് രോഗങ്ങളുണ്ടാകും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് സ്പൈൻ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്. സ്പൈൻ്റെ ഷേപ്പ് വ്യത്യാസം കൊണ്ട് നമുക്ക് 75% വേദനകളും ഉണ്ടാകും. അപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ആധികാരികമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ഇപ്പോൾ നമുക്ക് 5 ഭാഗം ഉണ്ട് എന്ന് നമുക്കറിയാം. നട്ടെല്ലിനെ സംബന്ധിച്ച് 5 ഭാഗങ്ങളാണുള്ളത്. അതിൽ നമുക്ക് പ്രധാനമായിട്ടും 3 ഭാഗങ്ങളാണ് ഈ വേദനകൾക്കും പ്രശ്നങ്ങൾക്കും കാരണങ്ങളായിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളെ കൊണ്ട് നമുക്ക് തരിപ്പ്, കോച്ചിൽ, മസിൽ കോച്ചിൽ, വേദനകൾ, മസിൽ പിടുത്തം, ക്ഷീണം, അങ്ങനെ ഒത്തിരി വിഷയങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. നമുക്ക് എന്താണ് ഇതിന് ഉള്ളൊരു പരിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ സർജറിയും മെഡിസിനും ഉപയോഗിക്കാതെ കണ്ട് സെൽഫ് ഹീലിങ്ങിൽ കൂടെ നമുക്ക് ഇത് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് കഴിയും. നമുക്ക് സ്വയമായിട്ട് തന്നെ വീട്ടിലിരുന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതാണ് ഞാൻ ചെയ്യുന്ന ഈ ചികിത്സയുടെ അല്ലെങ്കിൽ തെറാപ്പിയുടെ ഒരു സവിശേഷത. അപ്പോൾ നമ്മൾ ഡോൺ തെറാപ്പി, ബാക്ക് തെറാപ്പി, കൈറോപ്രാക്റ്റിക്കൊക്കെ എന്ന് നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ കേട്ടത് കൊണ്ട് നമുക്കത് അതിൻ്റെ പ്രക്രിയകൾ നമുക്കറിയാം. പലപ്പോഴും യൂട്യൂബിൽ കാണാവുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രോഗിക്കും അതുപോലെ തന്നെ ഈ തെറാപ്പിസ്റ്റിനും ഓരോ പോലെ എഫർട്ടും ബുദ്ധിമുട്ടുകളുമുണ്ട്. രോഗിക്ക് വളരെയധികം വേദനയും സഹിക്കേണ്ടതായിട്ട് വരും. ഈ പ്രാക്ടീസ് കൊണ്ട് മാത്രമാണ് നട്ടെല്ല് നമുക്ക് ശരിയാക്കി എടുക്കുവാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് സെൽഫ് ഹീലിംഗ് എന്നൊരു മെത്തേഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ബ്ലോക്കുകളും ബോളുകളും ഉപയോഗിച്ച് കിടത്തിയും ഇരുത്തിയും ആണ് ആ സമ്പ്രദായം ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലോക്കിൻ്റെ മുകളിൽ ഇരുത്തിയോ കിടത്തിയോ അല്ലെങ്കിൽ ബോൾ വെച്ച് ചാരിയിരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ നട്ടെല്ലിൻ്റെ പരിഹാരം നടപ്പിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സെൽഫായിട്ട് ഹീൽ ചെയ്യുവാനും അതുപോലെ തന്നെ യാതൊരു ബുദ്ധിമുട്ടും എഫർട്ടും രോഗിക്കുമില്ല, തെറാപ്പിസ്റ്റിനുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം കംഫർട്ടബിളായിരിക്കും. പക്ഷേ ചിലത് ഒരു ദിവസം കൊണ്ട് അപ്പം തന്നെ മാറും, ചിലത് ഒരാഴ്ചയോ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ടാഴ്ചയോ. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും സുഖം ഭേദപ്പെടാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് നേരിട്ട് ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് അത് ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലാതെ വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഞാനിവിടെ നൽകുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് സെർവിക്കലിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെർവിക്കലിന് ഒരു വളവ് ഉണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തുനിന്ന് സ്വതവേ ഒരു വളവുണ്ട്, അത് നമുക്കറിയാവുന്നതാണ്. ആ വളവ് അമിതമായിട്ട് വളഞ്ഞു കഴിഞ്ഞാൽ HYPER LORDOSIS എന്നാണ് പറയുക. അപ്പോൾ ഈ HYPER LORDOSIS വന്നു കഴിഞ്ഞെങ്കിൽ നമ്മുടെ കഴുത്തിന് വേദനകളും അസഹ്യതയും കാര്യങ്ങളും ഉണ്ടാവും. അത് അമിതമാകുമ്പോഴാണ് അത്തരം ഒരു പ്രശ്നമുണ്ടാകുന്നത്. ആ വളവ് അധികരിക്കാൻ പാടില്ല, അതിൻ്റെ നോർമൽ കണ്ടീഷനായിട്ട് അത് നിൽക്കണം. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഈ സെർവിക്കൽ ബോൺ അല്ലെങ്കിൽ കഴുത്തിൻ്റെ എല്ല്, ആ നട്ടെല്ലിൻ്റെ ഭാഗം വളഞ്ഞിരിക്കും. അതുപോലെ ഇങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ വളഞ്ഞിരിക്കും. അങ്ങനെ വന്നാലും നമുക്ക് വേദനകൾ, അസ്വസ്ഥതകൾ, അസുഖങ്ങൾ എന്നിവയുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് വരുന്ന മറ്റൊരു പ്രശ്നമാണ് നട്ടെല്ല് നിവർന്ന്, അതായത് നട്ടെല്ലല്ല, സെർവിക്കൽ ബോൺ ഇങ്ങനെ നിവർന്ന് ഇരിക്കുക. കാരണം വെച്ചാൽ അതിൻ്റെ സ്വതസിദ്ധമായ വളവ് കൂടാതെ കൊണ്ട് അത് വളഞ്ഞ് ഇരിക്കാതെ കൊണ്ട് സ്ട്രെയിറ്റായിട്ട് നേരെ വന്ന് നിൽക്കുക. ഇങ്ങനെ ഈ മൂന്ന് പ്രശ്നങ്ങളാണ് ഈ കഴുത്തിൻ്റെ ഭാഗത്തിന് വരുന്നത്. ഇതുപോലെ തന്നെയാണ് തൊറാസിക്കിൻ്റെ ഭാഗത്തും ലുംബാർ ഏരിയയിലും വരുന്നത്. ഇതൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് ഈ പറയുന്ന ബ്ലോക്കും ബോളും മാത്രം മതിയാവും. പിന്നെ കുറച്ച് വിരികൾ, ഇതൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ ടൂളുകളായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് വളഞ്ഞിരിക്കുന്നതിനെ നേരെയാക്കുക, സ്ട്രെയിറ്റായിട്ടിരിക്കുന്നതിനെ വളയ്ക്കുക, ഇതിൻ്റെ നേരെ വിപരീതമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലോക്കുകളും ബോളുകളും അതുപോലെ വിരികളും തലയിണകളും എല്ലാം ഉപയോഗിക്കുന്നത്. സാധാരണ ഒരു പ്രാക്ടീഷണർ ചെയ്യുന്നത് അത് ബലമായിട്ട് കൈ കൊണ്ട് പ്രഷർ കൊടുത്തിട്ട്, അല്ലെങ്കിൽ ബോൺ തെറാപ്പിസ്റ്റും ചെയ്യുന്നത് അതാണ്. ബലമായിട്ട് എക്സ്റ്റേണലായിട്ട് അവരൊരു പ്രഷർ കൊടുത്തുകൊണ്ടാണ് അത് ശരിയാക്കുന്നത്. ഇത് നമ്മൾ താനെ വളഞ്ഞിട്ടുള്ള ഈ സംഗതി നമുക്ക് താനെ തന്നെ ശരിയാക്കണം. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ അസുഖങ്ങൾ പരിപൂർണമായിട്ടും ഭേദമാകുവാനായിട്ടുള്ള കാരണമായി തീരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന, ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന കഴുത്താണെങ്കിൽ നമുക്കിങ്ങനെ നേരെ നിവർത്താനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമല്ലോ. അതുപോലെ ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമുക്ക് നേരെയാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് മുമ്പോട്ടാണെങ്കിലോ ആണെങ്കിൽ അത് നമുക്ക് ഒന്ന് ഇതാക്കാനായിട്ട് സാധിക്കും. സ്ട്രെയിറ്റ് ആണെങ്കിൽ നമുക്ക് അത് ഒന്ന് ബ്ലോക്കുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ശരിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് രോഗിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും കൂടാതെ കണ്ട് നമുക്ക് അത് ശരിയാക്കി എടുക്കുവാനായിട്ട് സാധിക്കും. ഇതേ പ്രകാരം തന്നെ നമ്മുടെ അടിയിലത്തെ ഭാഗങ്ങൾ തോറാസിക് ഏരിയയിലും അതുപോലെ തന്നെ ലംബാർ ഏരിയയിലും പ്രശ്നങ്ങൾ ഇതേപോലെ തന്നെ ഈ മൂന്ന് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് വരുന്ന പ്രശ്നങ്ങൾക്ക്, അതായത് STRAIGHTENING, SCOLOSIS, HYPER LORDOSIS, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങളെ കൊണ്ട് നമുക്ക് ഈ കണ്ണിന് കാഴ്ച കുറയാം, അതുപോലെ തന്നെ കഴുത്തിന് വേദന ഉണ്ടാവാം, ഷോൾഡർ പെയിൻ ഉണ്ടാവാം, കയ്യിൻ്റെ ഫിംഗേഴ്സിന് വേദന ഉണ്ടാവാം, തരിപ്പുണ്ടാവാം, കോച്ചിലുണ്ടാവാം. അപ്പോൾ ഷോൾഡർ കയ്യിൻ്റെ പെരുവിരൽ മുതൽ മുകളിലോട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഈ സംഗതികളാണ് കാരണക്കാരൻ. അപ്പോൾ നമ്മൾ അത് ശരിയാക്കി കഴിഞ്ഞാൽ കാഴ്ചക്കുറവുണ്ടാവുക എന്ന് പറയുന്നതിൽ തന്നെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് വരുന്നൊരു കാര്യം എന്താണ്? ബൾജിങ് ആണ്. അപ്പോൾ ഈ ബൾജിങ്ങും നമുക്ക് ഈ തെറാപ്പിയിൽ കൂടെ നമുക്ക് സുഗമമായിട്ട് തീർക്കുവാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് ഈ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ അതായത് ഇതിൻ്റെ കംപ്രഷൻ എന്ന് പറയും. അപ്പോൾ ഈ നെർവ് കംപ്രഷൻ എന്ന് പറയും. ഈ നെർവ് കംപ്രഷൻ നമുക്ക് എന്താണ്, ഈ നെർവ് കംപ്രഷൻ കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതായത് അതിൻ്റെ നോർമൽ പൊസിഷനിൽ നിന്നും വ്യതിചലിക്കുമ്പോൾ അവിടെയുള്ള ആ നെർവ് പുറത്തേക്ക് വരികയും നമുക്ക് അത് കൂടുതൽ വിഷമകരമായിരിക്കുകയും വേദനകളും അസ്വസ്ഥതകളും ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഇത് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്ലോക്കുകളും കുറച്ച് വിരികളും മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കണ്ട് കാരണം വെച്ചാൽ ഇത് എക്സ്റേ നോക്കിയിട്ടാണ് ഇത് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ എക്സ്റേ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ മാത്രമാണ് ഇത് ഇന്നതാണ് കാരണം, അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ടൈം നമ്മളൊന്ന് എന്നെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്റേ വേണം. അപ്പോൾ എക്സ്റേ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് എവിടെയാണോ പ്രോബ്ലം, ഏത് തരം എക്സ്റേ ആണ് എടുക്കേണ്ടത്, അത് AP view വേണോ അത് ലാറ്ററൽ വ്യൂ വേണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് നോക്കിയിട്ടാണ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളോട് ഇവിടെ അത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്വയമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്നെ കൺസൾട്ട് ചെയ്യുവാനായിട്ട് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ സ്പൈനിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ സ്പൈനിനെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ പെരുവിരൽ കൈകളിലുള്ള വിരലുകൾ തൊട്ട് ഷോൾഡർ പെയിൻ തൊട്ട് കഴുത്തിൻ്റെ പ്രശ്നങ്ങൾ തൊട്ട് കണ്ണിൻ്റെ കാഴ്ച തൊട്ട് പല്ലിന് വരെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ പല്ലിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ ചെവിയിലേക്കുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ കഴുത്തിലെ എല്ലുകളുടെ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് പ്രശ്നങ്ങൾ വരാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇതിനെ ഈ നട്ടെല്ല് ശരിയാക്കാതെ കൊണ്ട് നമുക്ക് ഒരിക്കലും എന്ത് മരുന്ന് കഴിച്ചാലും എന്ത് ഉഴിച്ചിൽ കഴിച്ചാലും ഒരു ഫലവും കിട്ടുകയില്ല. നമ്മുടെ അത് പലരും പറയുന്നത് കേൾക്കാം, ഞാൻ കുറേ പണം ചിലവാക്കി എനിക്ക് സുഖമായിട്ടില്ല എന്നിവിടെ വന്ന് പറയാറുണ്ട്. പക്ഷെ കാരണം ഇതാണ്. അപ്പോൾ അത് നേരെ വളഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പൊസിഷനിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ ആ ഷേപ്പിൽ നിന്ന് വ്യതിയാനം വന്നിട്ടുള്ളത് കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വ്യതിയാനത്തിന് നമ്മൾ പരിഹാരം ചെയ്താൽ മാത്രമാണ് നമ്മുടെ അസുഖങ്ങൾ മാറുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മാത്രമാണ് കഴുത്തിൻ്റെ ഭാഗത്തുള്ള നട്ടെല്ലിൻ്റെ വിശേഷങ്ങൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേപോലെ തന്നെ തോറാസിക് നെഞ്ചിൻ്റെ ഭാഗത്തും വയറിൻ്റെ ഭാഗത്തും ഈ നട്ടെല്ലിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമുക്ക് മാറ്റേണ്ടതായിട്ട് ആവശ്യം വരുന്നുണ്ട്. പിന്നെ ഈ പെൽവിക് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അതായത് അരക്കെട്ടിൻ്റെ ഭാഗം, അതും ചിലപ്പോൾ ഇതിന് പ്രശ്നമായിട്ട് തീരാറുണ്ട്. പെൽവിക് ടിൽറ്റേഷൻ എന്നാണ് പറയുക. അപ്പോൾ ഈ പെൽവിക് ടിൽറ്റേഷൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലരിങ്ങനെ സൈഡ് ചെരിഞ്ഞ് നടക്കണ കാണാം. അപ്പോൾ അങ്ങനെ ഈ സൈഡ് ചെരിഞ്ഞ് നടക്കുന്നത് പെൽവിക് ടിൽറ്റേഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അവരെ ചിലപ്പോൾ ഇതിനോടൊപ്പം തന്നെ പെൽവിക് ടിൽറ്റേഷനും പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു കൺസൾട്ടേഷൻ ആവശ്യമാണ്. അത് കൺസൾട്ടേഷൻ എടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ cervical straightening, cervical scoliosis, cervical hyper lordosis ഇതിൻ്റെ മൂന്നിൻ്റെയും എക്സ്റേ വ്യൂ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ഇടുന്നതാണ്. നിങ്ങൾ അതനുസരിച്ച് ഞാനത് ഇതിൻ്റെ മുകളിൽ തന്നെ ഒപ്പം ഇടുന്നതാണ്. നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ പരിഹാരങ്ങൾക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. അതായത് ഫോൺ വിളിക്കുകയാണെങ്കിൽ ഒന്ന് 924 999 3028 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ 8281652944 എന്ന നമ്പറിലേക്കോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. വിളിച്ച് ബുക്ക് ചെയ്ത് കൺഫേം ആയതിന് ശേഷം മാത്രം കൺസൾട്ടേഷൻ എടുക്കുക.
എൻ്റെ ഈ എളിയ പ്രഭാഷണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വിവരം എല്ലാവരെയും അറിയിക്കേണ്ടത് നിങ്ങളുടെ ഒരു ധർമ്മം കൂടിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേര് ഈ നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ട് വേദന അനുഭവിക്കുന്നുണ്ട്, ദുരിതം അനുഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ സംഗതി ഒരു ആശ്വാസം നൽകുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊരു ഷെയർ കൊണ്ട് ഒരു ആളെ ചിലപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞു എന്ന് വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതൊന്ന് ദയവായി ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എനിക്ക് വേണ്ടി ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you, thank you, thank you.
If you like this video, subscribe it and share it. Thank you.